ക്രിസ്തുവിൽ പ്രിയരെ, കഴിഞ്ഞ അധ്യായത്തിൽ നമ്മൾ പഠിച്ചത് ഇസ്രായേൽ ജനത്തിന്റെ യാത്രയിൽ ദൈവം അവർക്ക് മാറായിലെ ജലം മധുരമാക്കിയതും അവർക്ക് ഭക്ഷിപ്പാനായി കർത്താവായ യഹോവ മാംസവും മന്നയും കൊടുക്കുന്നതിനെക്കുറിച്ചുമാണ്. ഇന്ന് നമുക്ക് വിശുദ്ധ വേദപുസ്തകം പുറപ്പാട് 17, 18, 19 എന്നീ അധ്യായങ്ങൾ പഠിക്കാം. ഇവിടെയും നാം കാണുന്നത് ഇസ്രായേൽ ജനം ദൈവത്തെ വിശ്വാസമില്ലാതിരിക്കുന്ന ഒരു അവസ്ഥയാണ്. ഇസ്രായേൽ ജനം സീൻ മരുഭൂമിയിൽ നിന്നും പുറപ്പെട്ട് രഫീദീമിൽ എത്തിയപ്പോൾ വീണ്ടും ജനത്തിന് കുടിപ്പാൻ വെള്ളമില്ലാതായി. എന്നാൽ ഇതുവരെയും വഴി നടത്തിയ ദൈവം, മാറായെ മധുരമാക്കിയ ദൈവം, ജനത്തിന്റെ ആഗ്രഹപ്രകാരം മാംസവും മന്നയും നൽകിയ ദൈവം ഇവിടെയും അവർക്ക് കുടിക്കുന്നതിന് ജലം നൽകുമെന്ന് അവർ വിശ്വസിക്കുന്നില്ല. പകരം മോശയുടെ നേരെ അവർ വീണ്ടും കലഹിക്കുകയാണ് ചെയ്യുന്നത്. മരുഭൂമിയിൽ ഞങ്ങളെ കൊല്ലുവാൻ കൊണ്ടുവന്നു എന്ന് പറഞ്ഞ് ജനം മോശയുടെ നേരെ കലഹിക്കുകയാണ്. സഹികെട്ട മോശ ദൈവത്തോട് നിലവിളിക്കുന്നത് ഇവിടെ കാണുവാൻ സാധിക്കും. ഈ ജനം എന്നെ മനസ്സിലാക്കുന്നില്ല, എന്നെ കല്ലെറിഞ്ഞ് കൊല്ലുവാൻ ഭാവിക്കുന്നു എന്ന് പറഞ്ഞ് മോശ യഹോവയോട് നിലവിളിക്കുകയാണ്. മോശയുടെ നിലവിളി കേട്ട യഹോവ മോശയോട് പറയുന്നത്, നീ ഇസ്രായേൽ മൂപ്പന്മാരിൽ ചിലരെ വിളിച്ച് നദിയെ അടിച്ച വടിയുമെടുത്ത് ജനത്തിന്റെ മുമ്പേ നടക്കുക എന്നാണ്. ഹോരേബിൽ ഒരു പാറയുടെ മുമ്പാകെ ഞാൻ നിൽക്കും, അപ്പോൾ നീ പാറയെ അടിക്കണമെന്നും ജനങ്ങൾക്ക് കുടിക്കുവാനുള്ള വെള്ളം ഞാൻ അതിൽ നിന്നും പുറപ്പെടുവിക്കുമെന്നും യഹോവ കൽപ്പിച്ചു. ഇസ്രായേൽ മൂപ്പന്മാരെ കൂടെ കൂട്ടുവാൻ യഹോവ കൽപ്പിച്ചത് ദൈവത്തിന്റെ അത്ഭുതം അവർ കാണണം എന്നുള്ളത് കൊണ്ട് തന്നെയാണ്. ഇത്രയും നാൾ വഴി നടത്തിയ യഹോവയിൽ അവർക്ക് വിശ്വാസമില്ലാത്തത് കൊണ്ട് ദൈവത്തിന്റെ മഹാപ്രവൃത്തി അവർ കാണുകയും അത് ഇസ്രായേൽ ജനത്തെ അറിയിക്കുകയും വേണം. അങ്ങനെ മോശ ഇസ്രായേൽ മൂപ്പന്മാരുടെ മുന്നിൽ വെച്ച് പാറയെ അടിക്കുകയും പാറയിൽ നിന്ന് ജനത്തിന് കുടിക്കുന്നതിനുള്ള ജലം പുറപ്പെടുകയും ചെയ്യുന്നത് വേദഭാഗത്തിൽ നിന്നും നമുക്ക് മനസ്സിലാക്കാം. ഇസ്രായേൽ ജനത്തിന്റെ കലഹവും യഹോവയോടുള്ള പരീക്ഷണവും കാരണം മോശ ആ സ്ഥലത്തിന് പരീക്ഷ എന്നർത്ഥം വരുന്ന മസ എന്നും കലഹം എന്ന അർത്ഥം വരുന്ന മെരീബ എന്നും പേർ വിളിച്ചു എന്ന് വേദഭാഗം നമ്മെ പഠിപ്പിക്കുന്നു. അങ്ങനെ ജനം വെള്ളമെല്ലാം കുടിച്ച് വിശ്രമിക്കുന്ന സമയത്താണ് അമലോക്ക് ഇസ്രായേൽ ജനത്തോട് യുദ്ധത്തിന് വരുന്നത്. ഇസ്രായേൽ ജനം മിസ്രയീമിൽ നിന്ന് പുറപ്പെടുന്നത് യുദ്ധസന്നദ്ധരായി തന്നെയാണ്. അതുകൊണ്ട് തന്നെ അമലോക്ക് യുദ്ധത്തിന് വരുന്നു എന്ന് കേട്ട മോശ യോശുവയോട് പറയുന്നത് നീ ആളുകളെ തിരഞ്ഞെടുക്കുക എന്നതാണ്. യുദ്ധത്തിന് ആവശ്യമായ സൈന്യത്തെ ഒരുക്കുവാൻ യോശുവയെ ചുമതലപ്പെടുത്തുന്നത് കാണുവാൻ സാധിക്കും. യുദ്ധസന്നദ്ധരായാണ് ഇസ്രായേൽ ജനം പുറപ്പെട്ടതെങ്കിലും ഒരു യുദ്ധം ചെയ്ത് മുൻപരിചയം അവർക്ക് ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ ജയിക്കുമോ തോൽക്കുമോ എന്ന് അറിയില്ല. യുദ്ധസന്നദ്ധരായി നിൽക്കുന്ന പടയാളികളിൽ ഭയമുണ്ട്. ഇത് മനസ്സിലാക്കിയ മോശ യോശുവയോട് പറയുന്നത് നീ അമലോക്കുമായി യുദ്ധം ചെയ്യണം എന്ന് തന്നെയാണ്. മോശയ്ക്കറിയാം ഇത് യഹോവയുടെ ജനമാണ്, അതുകൊണ്ട് തന്നെ യഹോവ അവരെ കൈവിടില്ല എന്ന്. ഞാൻ നാളെ ദൈവത്തിന്റെ വടിയും കയ്യിൽ പിടിച്ച് കുന്നിൻ മുകളിൽ നിൽക്കുമെന്ന് യോശുവയ്ക്ക് ധൈര്യം കൊടുക്കുകയാണ് മോശ ചെയ്യുന്നത്. അങ്ങനെ യോശുവ അമലോക്കുമായി യുദ്ധം തുടങ്ങി. ഈ സമയം അഹരോനും മോശയും ഹൂരും കൂടി കുന്നിൻ മുകളിൽ കയറി. മോശ കൈ വടിയോടുകൂടി പൊക്കിപ്പിടിച്ചു. എന്നാൽ നമുക്കറിയാം മോശ പ്രായം ചെന്ന മനുഷ്യനാണ്. ചെറുപ്പക്കാരെ പോലെ ഒത്തിരി നേരം കൈ ഉയർത്തി നിൽക്കുവാൻ കഴിയില്ല. മോശയ്ക്ക് കൈ കഴിക്കുമ്പോൾ കൈ താഴ്ത്തും. ഇവിടെ നമുക്ക് കാണുവാൻ സാധിക്കുന്നത് മോശ കൈ പൊക്കി പിടിക്കുമ്പോൾ ഇസ്രായേൽ ജയിക്കുകയും കൈ താഴ്ത്തുമ്പോൾ അമലോക്ക് ജയിക്കുകയും ചെയ്യുന്നതാണ്.
മോശയ്ക്ക് കൈഭാരം തോന്നുന്നു എന്ന് മനസ്സിലാക്കിയ അഹരോനും ഹൂരും ഒരു കല്ലെടുത്ത് മോശയുടെ കൈക്ക് താങ്ങായി വെച്ചു. അത് കഴിഞ്ഞ് അവർ ഇരുവരും രണ്ടു വശങ്ങളിലായി നിന്ന് മോശയുടെ കൈ താഴ്ന്നു പോകാതെ താങ്ങിപ്പിടിക്കുകയാണ് ചെയ്യുന്നത്. അങ്ങനെ സൂര്യൻ അസ്തമിക്കും വരെയും അഹരോനും ഹൂരും മോശയുടെ കൈ താഴ്ന്നു പോകാതെ ഉയർത്തിപ്പിടിച്ചിരുന്നത് കൊണ്ട് തന്നെ കർത്താവായ യഹോവ ഇസ്രായേൽ സേനയ്ക്ക് കാവലായി നിന്നു എന്ന് മനസ്സിലാക്കാം. അങ്ങനെ യോശുവ അമലോക്കിനെയും അവന്റെ സൈന്യത്തെയും പരാജയപ്പെടുത്തി എന്ന് വേദഭാഗം പഠിപ്പിക്കുന്നു. യഹോവ മോശയോട് ഇത് ഓർമ്മയ്ക്കായിട്ട് ഒരു പുസ്തകത്തിൽ എഴുതി യോശുവയെ കേൾപ്പിക്ക എന്നും അമലോക്കിന്റെ ഓർമ്മ ആകാശത്തിന് കീഴിൽ നിന്ന് മായ്ച്ചു കളയുമെന്നും പറയുകയാണ്. അമലോക്കിനെ പരാജയപ്പെടുത്തുന്നതിന് കാവലായി നിന്ന യഹോവയ്ക്ക് മോശ ഒരു യാഗപീഠം പണിയുകയും അതിന് യഹോവ നിസി എന്ന് പേരിടുകയും ചെയ്തു എന്ന് വേദഭാഗം നമ്മെ പഠിപ്പിക്കുന്നു. അങ്ങനെ ദൈവം മോശയ്ക്കും ഇസ്രായേൽ ജനത്തിനും ചെയ്ത നന്മയെല്ലാം മോശയുടെ അമ്മായിയപ്പനായ യിത്രോ അറിഞ്ഞു. യിത്രോ മോശയുടെ ഭാര്യയായ തന്റെ പുത്രിയെയും മോശയുടെ രണ്ട് ആൺമക്കളെയും കൊണ്ട് മോശയുടെ അടുത്തേക്ക് പുറപ്പെട്ടു. മിസ്രയീമിൽ യഹോവയുടെ അത്ഭുതങ്ങൾ നടക്കുന്ന സമയം മോശയ്ക്ക് തന്റെ ഭാര്യയെയും മക്കളെയും ശ്രദ്ധിക്കുവാൻ പറ്റില്ലായിരുന്നു. അതുകൊണ്ട് തന്നെ മോശ തന്റെ ഭാര്യയെയും മക്കളെയും തിരിച്ച് മിദ്യാനിൽ അവരുടെ പിതാവിന്റെ അടുക്കൽ അയച്ചിരുന്നു. ഇപ്പോൾ മോശ മടങ്ങി വന്നതറിഞ്ഞ അവർ തിരിച്ച് മോശയുടെ അടുത്തേക്ക് പുറപ്പെടുകയാണ്. അവർ ദൈവത്തിന്റെ പർവ്വതം സ്ഥിതി ചെയ്യുന്ന സീനായ് മരുഭൂമിയിൽ മോശയുടെ അടുത്തെത്തി. മോശ ദൈവം തങ്ങൾക്ക് ചെയ്ത കാര്യങ്ങളെല്ലാം അവരോട് വിവരിച്ചു പറയുകയും ചെയ്തു. അടുത്ത ദിവസം മോശ ജനത്തിന് ന്യായം വിധിക്കുന്നത് യിത്രോ കാണുവാനിടയായി. ന്യായം വിധിക്കുന്നു എന്ന് പറഞ്ഞാൽ ഇസ്രായേൽ ജനങ്ങൾ ചെയ്യുന്ന തെറ്റിനുള്ള ശിക്ഷകൾ ദൈവം പറയുന്ന രീതിയിൽ മോശയാണ് വിധിക്കുന്നത്. ഇത് കണ്ട മോശയുടെ അമ്മായിയപ്പൻ ഇതെന്താണ് കാര്യമെന്ന് തിരക്കിയപ്പോഴാണ് മോശ കാര്യം പറയുന്നത്. ജനങ്ങളുടെ പ്രശ്നങ്ങളും പരാതികളും എൻ്റെ അടുത്ത് പറയുകയും ഞാൻ ദൈവത്തിന്റെ കൽപ്പനകളും പ്രമാണങ്ങളും അവരെ അറിയിക്കുകയും ചെയ്യുന്നു. എന്നാൽ ഇത് കേട്ട മോശയുടെ അമ്മായിയപ്പന് ഇത് ശരിയായ രീതിയല്ല എന്ന് തോന്നി. അദ്ദേഹം അത് മോശയോട് പറയുകയും ചെയ്തു. കാരണം ന്യായം വിധിക്കുവാൻ മോശ ഒരാളേ ഉള്ളൂ, ജനമാണെങ്കിൽ ഒത്തിരി പേരും. മരുഭൂമിയിൽ നല്ല വെയിലും ചൂടും ഉണ്ട്. അതുകൊണ്ട് തന്നെ നിങ്ങൾ പെട്ടെന്ന് ക്ഷീണിച്ചു പോകുമെന്നാണ് യിത്രോ മോശയോട് പറയുന്നത്. അതിനായി അദ്ദേഹം ഒരു പരിഹാരവും പറഞ്ഞു കൊടുക്കുന്നുണ്ട്. അതിനായി ജനത്തിൽ നിന്നും ദൈവഭക്തന്മാരും സത്യവാന്മാരും ദുരാദായം വെറുക്കുന്നവരുമായ കുറച്ചുപേരെ തിരഞ്ഞെടുത്തിട്ട് അവരെ 1000 പേർക്കും 100 പേർക്കും 50 പേർക്കും 10 പേർക്കും ഇങ്ങനെ ഘട്ടം ഘട്ടമായി അധിപന്മാരാക്കി വയ്ക്കുവാനും അവർ ജനത്തിന് ന്യായം വിധിക്കുകയും അവരാൽ കഴിയാത്ത വലിയ കാര്യങ്ങൾക്ക് അവർ നിന്റെ അടുത്ത് വരട്ടെ എന്നുമാണ് പറയുന്നത്. യഹോവ അതിന് നിന്നെ അനുവദിച്ചാൽ നിന്റെ ഭാരം കുറയുകയും ജനങ്ങൾക്ക് സമാധാനത്തോടെ ഇത്രയും സമയം നിൽക്കാതെ അവരുടെ ഇടങ്ങളിൽ പോവുകയും ചെയ്യാമെന്നാണ് പറയുന്നത്. അങ്ങനെ ദൈവത്തിന്റെ അനുവാദത്തോടെ മോശ തന്റെ അമ്മായിയപ്പൻ പറഞ്ഞതുപോലെ ചെയ്തു എന്ന് വേദഭാഗം നമ്മെ പഠിപ്പിക്കുന്നു. മോശയുടെ ജോലിഭാരം കുറയ്ക്കുക എന്ന ഉദ്ദേശത്തോടെയാണ് അമ്മായിയപ്പൻ ബുദ്ധി ഉപദേശിച്ചു കൊടുക്കുന്നത് എന്ന് നമുക്ക് മനസ്സിലാക്കാം. മോശ തിരഞ്ഞെടുത്ത അധിപന്മാർ എല്ലായ്പ്പോഴും ജനത്തിന് ന്യായം വിധിക്കുകയും അവരാൽ കഴിയാത്ത വലിയ കാര്യങ്ങൾ മാത്രം മോശയുടെ അടുത്ത് കൊണ്ടുവരികയും ചെയ്തു എന്ന് വേദഭാഗം നമ്മെ പഠിപ്പിക്കുന്നു. ദൈവത്തിന്റെ പർവ്വതമായ സീനായി പർവ്വതത്തിന് കീഴെ അവർ പാളയമിറങ്ങുകയും അവിടെ കഴിയുകയുമാണ് ചെയ്യുന്നത്.
സീനായ് പർവ്വതത്തിൽ വെച്ച് ഇസ്രായേൽ ജനം കേൾക്കെ യഹോവ മോശയോട് സംസാരിക്കുന്നതും നമുക്ക് പഠിക്കുവാൻ സാധിക്കും. ദൈവം സീനായ് പർവ്വതത്തിലേക്ക് ഇറങ്ങുന്നതിന് മുമ്പ് ഇസ്രായേൽ ജനങ്ങളെയെല്ലാം വസ്ത്രങ്ങൾ അലക്കി ശുദ്ധീകരിച്ച് 3 ദിവസം കാത്തിരിക്കണമെന്നും ജനങ്ങൾ പർവ്വതത്തിൽ തൊടാതിരിക്കാൻ പർവ്വതം ചുറ്റി അതിർ തീർക്കണമെന്നും അഥവാ ആരെങ്കിലും പർവ്വതത്തിൽ തൊട്ടാൽ അവനെ കൊന്നുകളയണമെന്നുമാണ് യഹോവ കൽപ്പിക്കുന്നത്. ഈ 3 ദിവസങ്ങളിൽ ശരീരവും മനസ്സും ശുദ്ധമായിരിക്കേണ്ടതിന് ആരും അവരുടെ ഭാര്യമാരുടെ അടുക്കൽ പോലും ചെല്ലരുത് എന്നാണ് യഹോവ കൽപ്പിക്കുന്നത്. അങ്ങനെ ഇസ്രായേൽ ജനം ശുദ്ധമായി 3 ദിവസം കാത്തിരുന്നു. മൂന്നാം ദിവസം യഹോവ സീനായി പർവ്വതത്തിൽ ഇറങ്ങി. ഇടിമുഴക്കവും മിന്നലും പർവ്വതത്തിൽ കാർമേഘവും മഹാഗംഭീരമായ കാഹളധ്വനിയും ഉണ്ടായി എന്ന് വേദഭാഗം നമ്മെ പഠിപ്പിക്കുന്നു. ജനമൊക്കെയും പേടിച്ച് നടുങ്ങി. യഹോവ തീയിലാണ് സീനായി പർവ്വതത്തിൽ ഇറങ്ങിയത്. അതുകൊണ്ട് തന്നെ പർവ്വതം പുക കൊണ്ട് മൂടി, പർവ്വതം കുലുങ്ങുകയും ചെയ്തു. ഇവിടെ യഹോവ മോശയോട് കൽപ്പിക്കുന്ന കൽപ്പനകൾ കേട്ട ജനം ഭയന്നുപോയി എന്ന് മനസ്സിലാക്കാം. ദൈവം മോശയോട് ജനം സീനായി പർവ്വതത്തിൽ കയറുവാൻ പാടില്ല എന്ന് അമർച്ചയായാണ് കൽപ്പിക്കുന്നത്. നീ ഇറങ്ങിച്ചെന്ന് ജനങ്ങളോട് ഞാൻ പറഞ്ഞ കാര്യങ്ങൾ കൽപ്പിക്കുകയും തിരിച്ച് അഹരോനുമായി കയറി വരുവാനുമാണ് യഹോവ മോശയോട് കൽപ്പിക്കുന്നത്. അങ്ങനെ മോശ ജനത്തിന്റെ അടുക്കലേക്ക് മടങ്ങി വന്നു എന്ന് വേദഭാഗം നമ്മെ പഠിപ്പിക്കുന്നു. ബാക്കി ഭാഗം നമുക്ക് അടുത്ത അധ്യായത്തിൽ പഠിക്കാം. എല്ലാവരെയും ദൈവം സമൃദ്ധിയായി അനുഗ്രഹിക്കട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ആമേൻ.